Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി കളക്ഷനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമുള്ള റയോൺ കോട്ടണിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വരുന്ന നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ്. അതിനകത്ത് കുഞ്ഞ് പോൾക്ക ഡോട്ട്സ് ആണ് വരുന്നത്. നല്ല രസമല്ലേ കാണാൻ? നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. ചൂടൊന്നും എടുക്കില്ല, സോഫ്റ്റ് ആണ്. കോട്ടൺ ആയതുകൊണ്ട് ഒതുങ്ങി കിടന്നോളും. ഇതിന്റെ ദാമൻ ഏരിയയിൽ ഇതാ ഇങ്ങനെ ഒരു ടെമ്പിൾ ബോർഡർ പോലെ ഒരു ചെറിയൊരു ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊരു ഇങ്ങ ഇങ്ങനെ നമ്മൾ പിടിക്കുമ്പോൾ ഒരു ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് വരുന്നുള്ളൂ. ഇനി ഇങ്ങനെ വെക്കുമ്പോഴാണ് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ സാധാരണ ഈ റയോൺ കോട്ടണിൽ വരുന്ന മെറ്റീരിയലിനെല്ലാം ഒരു forty four forty five inch length ആണ് വരുന്നത്. ഇതിനിങ്ങനെ വെക്കുമ്പോൾ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ദാമൻ ഏരിയയിലെ ഡിസൈൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കുകയോ അല്ലെങ്കിൽ ഫ്രണ്ട് പോർഷനിൽ ഫുള്ള് ലെങ്ത് പിടിച്ചിട്ട് ബാക്കിൽ ഇങ്ങനെ നേരെ അല്ലാതെ സ്റ്റിച്ച് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. ഞാനത് പറഞ്ഞതേ ഉള്ളൂ, കാരണം ഇത്രയും റേറ്റ് ആണ് ഇതിന് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ലെങ്ത് ഇത്രയായിരിക്കും വരിക. നമ്മൾ അല്ലാതെ തിരിച്ചു പിടിച്ചു കഴിയുമ്പോൾ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ പോൾക്ക ഡോട്ട് വന്നിട്ട് സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. രണ്ട് സൈഡിലും ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലും ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെയാണ്. ദാ ആ ഒരു പോൾക്ക ഡോട്ട്സ് വന്നിട്ട് റയോൺ കോട്ടണിൽ വരുന്നതാണ്. അപ്പൊ ഈ ബോട്ടത്തിന്റെ മെറ്റീരിയലും കൂടെ വേണമെങ്കിൽ നമുക്ക് ഈ ടോപ്പിന്റെ കൂടെ ആഡ് ചെയ്യാം. നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി, എന്നാലും നല്ല രസമായിരിക്കും. പിന്നെ പാനൽ കട്ട് ചെയ്യാനും എ ലൈൻ ചെയ്യാനും അംബ്രല കട്ട് ചെയ്യാനും ഒക്കെ പറ്റും. ഈ രണ്ടും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. ഇതിന് നല്ല വിട്ടുള്ള മെറ്റീരിയൽ ആണ്. ലെങ്തും വിട്ടും ഉണ്ട്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സെയിം തന്നെ പോൾക്ക ഡോട്ട് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വരും. അതാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, സൂപ്പർ കളർ ഷെയ്ഡാണ്. മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. അതിനകത്ത് ഈ പോൾക്ക ഡോട്ടും കൂടെ വരുമ്പോൾ നല്ല രസമാണ്. അത് കുഞ്ഞു ഡോട്ട് ആയതുകൊണ്ട് ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. പിന്നെ ദാമൻ ഏരിയയിലും ആ ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരിക. നല്ല രസമല്ലേ കാണാൻ? ഒരു അടിപൊളി കളക്ഷനാണ്, വെറൈറ്റി കളക്ഷൻ ആട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഒരു മിഡ് നൈറ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരും കേട്ടോ. ഒരു ചെറിയൊരു ബ്ലൂ മിക്സും കൂടെ കയറി വരുന്നുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ ബ്ലാക്ക് തന്നെയാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദാമൻ ഏരിയയിലും സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. ബോട്ടവും സെയിം പോൾക്ക ഡോട്ട് വരുന്ന സെയിം മെറ്റീരിയൽ ആണ്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഇത് നല്ല രസമുള്ളൊരു കാനറി യെല്ലോ ഷെയ്ഡാണ്. ദാമൻ ഏരിയയിലെ ഡിസൈൻ ആണ് ഇത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്യാം. വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് നെക്കിൽ വെക്കാം, സ്ലീവിന്റെ എൻഡിൽ വെക്കാം. അങ്ങനെയൊക്കെ സ്റ്റൈൽ ചെയ്താലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. വീനക്കൊക്കെ ചെയ്തിട്ട് വെച്ചാലും നല്ലതായിരിക്കും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെയാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്ത ഇതാട്ടോ, നല്ല രസമാണ്. വയലറ്റ് കളർ ടോൺ വരും. അതിലും നല്ല രസമായിട്ട് പോൾക്ക ഡോട്ടാ കൊടുത്തേക്കണേ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടവും സെയിം തന്നെ മെറ്റീരിയൽ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ? നല്ല രസമല്ലേ? ഒരു ഡാർക്ക് കോഫി മെറൂൺ മിക്സ് വരുന്ന കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. ഇതിന്റെ കളറും എല്ലാം വെറൈറ്റി കളറുകളാണ് വന്നേക്കണേ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇതാ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ, നല്ല രസമാണ്. ടീൽ ബ്ലൂ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ ദുപ്പട്ടയും സെയിം തന്നെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെയാ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ കളക്ഷൻ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.